Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു Family Get Together ആണ് കേട്ടോ. ഇതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മൂത്ത നാത്തൂൻ്റെ ഹൗസ് വാമിങ് ആയിരുന്നു കഴിഞ്ഞ വീക്ക്. അപ്പോൾ അതൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഞങ്ങളുടെ ലോങ് ഉള്ള കസിൻസിനൊന്നും വരാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി ഒന്ന് അവിടെ ഒന്ന് ഒത്തുകൂടാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങളവിടെ എത്തി. എൻ്റെ ബ്രദറും ബ്രദർ ഫ്രണ്ടും കൂടിയാണ് എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തത്. പിന്നെ ഇവളെ നിങ്ങൾ എൻ്റെ ഓൾറെഡി വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് എൻ്റെ മൂത്ത നാത്തൂൻ്റെ മൂത്ത കുട്ടി. ഇതെൻ്റെ ബ്രദറും ഫ്രണ്ടും. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും മഴയൊന്നും ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരുപാട് കസിൻസ് ഒന്നും ഉണ്ടായില്ല കേട്ടോ, ജസ്റ്റ് ഒരു അഞ്ചാറ് പേരൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും അവർ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇസുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനിക്ക് എന്തെങ്കിലും സാധനം നമ്മുടെ കയ്യിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള വാശിയായിരിക്കും. അപ്പോൾ അവർ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും അതിൻ്റെ ഇടയ്ക്ക് പോയി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഹാഷിം ബാബ ഉണ്ടാക്കിയ ബിരിയാണിയാണ്, അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇഷ വന്ന് ഇസുവിനെ അന്വേഷിക്കുകയാണ്. പിന്നെ ഇനി നമ്മുടെ കസിൻസാണ് ഇവരൊക്കെ. ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മാടെ അനിയത്തിയും പിന്നെ ഒന്ന് ചേട്ടത്തിയാണ്. അപ്പോൾ അവരുടെ മക്കളും ഇവരെല്ലാവരും ആലപ്പുഴയിൽ നിന്ന് വന്നതാണ് കേട്ടോ. പിന്നെ ട്രെയിനൊക്കെ ബുക്ക് ചെയ്ത് വന്നതുകൊണ്ട് ഇവർക്ക് അധികം നേരം സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ ചെന്ന് ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഇറങ്ങാനുള്ള പരിപാടിയിലായിരുന്നു. കാരണം മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോകാനൊക്കെ ഡ്രോപ്പായി പോകും. അപ്പം ഞാനിങ്ങനെ ചെറുമായ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് അവരെല്ലാവരും വർത്തമാനം പറയണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇക്കാക്ക കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കാക്കയുടെ കോൾ കൊണ്ട് ഇതാ സംസാരിക്കാൻ വേണ്ടി കൊടുത്തിട്ട് ഞാനിവിടെ വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങളിപ്പോൾ കാണുന്നത് അവർ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ദേ അവർ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫ്രണ്ടിലൊക്കെ ഇറങ്ങി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ അവിടെ ആണ് സ്റ്റേ. അപ്പോൾ അൻസിലപ്പോൾ ചോദിക്കുകയാണ് ഇനി എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അൻസില ഡെലിവറിയൊക്കെ അടുത്തിരിക്കുകയാണല്ലോ. പിന്നെ അവർ പോകാനായിട്ട് ഇറങ്ങി. പിന്നെ അവരെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ ചായയൊക്കെ കുടിച്ച് ഇപ്പോൾ ദേ ഇസുവൊക്കെ കിടന്ന് നല്ല ഉറക്കമാണ് ഉറങ്ങണത്. അപ്പോൾ ഇഷാക്കാണെങ്കിൽ ഒരു ക്ലേ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്നെ കൊണ്ടുവന്ന് കാണിച്ച് ഞങ്ങൾ ഫ്ലവറും ഒക്കെ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇന്നത്തെ ഏതായാലും വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളത് രാത്രി കിടക്കാൻ പോകട്ടോ. Okay, bye.